സന്ധ്യയോടെ സരസ്വതി മണ്ഡപത്തിൽ പൂജവെപ്പിനായി കുട്ടികൾ പുസ്തകങ്ങളും പേനയും ഭക്തിയോടെ കൊണ്ടുവന്നു വെച്ചു. നേരം പുലരും മുന്നേ സരസ്വതി ദേവി എണീറ്റ് അരയന്നത്തോടൊപ്പം കടവിൽ കുളിക്കാൻ പോയി. കുളിച്ച് സ്വർണ്ണക്കസവുള്ള സാരി ഉടുത്ത് കുറി തൊട്ട് മുല്ലപ്പൂ ചൂടി സുന്ദരിയായി വേഗം മണ്ഡപത്തിലേക്ക് പോകാൻ ഇറങ്ങി. വന്നപാടെ സരസ്വതി ദേവി വീണയെടുത്ത് പാട്ട് തുടങ്ങി.
സദാ പാലയ സാരസാക്ഷി.
ഒന്ന് മൂടായപ്പോ ദേവി പുസ്തകങ്ങൾ ഓരോന്നായി അനുഗ്രഹത്തിനായി പരിശോധിച്ചു തുടങ്ങി. ആദ്യം കിട്ടിയത് മൂന്നാം ക്ലാസ്സിലെ കൊച്ചിന്റെ ടെസ്റ്റ് പേപ്പർ ബുക്കായിരുന്നു. സൂര്യൻ കിഴക്കുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു, കാരണമെന്ത്? അവന്റെ ഉത്തരം സൂര്യൻ വന്ന വഴി മറക്കുന്നവനാണ്. സരസ്വതി അപ്പോഴേ ബുക്ക് അടച്ചു വെച്ചു. ഒരു പെൺകുട്ടിയുടെ ബയോളജിയുടെ ബുക്ക് തുറന്നു നോക്കിയപ്പോ പേപ്പറിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച ഒരു പ്രേമലേഖനം കിട്ടി. പ്രിയപ്പെട്ട കമലേ, നിന്റെ കരിമഷിക്കണ്ണിൽ കമലദളം. ആ കത്തിന് പിറകെ വേറൊരു കത്ത് ചാടി. പിറകെ മൂന്നും നാലും അഞ്ചും കത്തുകൾ താഴേക്ക് വീണു. ദേവി അമ്പരന്ന് വേഗം ബുക്ക് അടച്ചു. വേറൊരുത്തന്റെ പത്തിലെ പുസ്തകത്തിൽ നിന്നൊരു പാറ്റ ചാടി ഓടിയപ്പോ അരയന്നത്തിന് ദേഷ്യം വന്നു. ഇവരൊക്കെ പൂജയ്ക്ക് വെക്കാൻ വന്നതാണോ അതോ ദേവിക്കിട്ട് വെക്കാൻ വന്നതാണോ? പക്ഷേ സരസ്വതി ദേവി പുഞ്ചിരിച്ചു. ഈ പിള്ളേരുടെ കാര്യം അങ്ങനെ ആടോ. ഇന്നലെ ആനമുട്ട മേടിച്ചവൻ നാളെ അറിയപ്പെടുന്നവനാകും. അതുകൊണ്ട് അറിവും അനുഗ്രഹങ്ങളും വാരിക്കോരി കൊടുക്കണം. എല്ലാവരും നന്നായി വരട്ടെ. Happy drawing, Saneesh Divakaran.